Malappuram ജില്ലാ സാംബോ ചാമ്പ്യൻഷിപ്പിൽ Perinthalmanna M E S medical college central school overall champion. Perinthalmanna Sacred Heart സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. Najeeb Kanthapuram M L A championship ഉദ്ഘാടനം ചെയ്തു.
മൂന്നാമത് മലപ്പുറം ജില്ലാ സാംബോ ചാമ്പ്യൻഷിപ്പാണ് Perinthalmanna Sacred Heart English Medium സ്കൂളിൽ നടന്നത്. സ്പോർട്സ് സാംബോ, കോമ്പാക്ട് സാംബോ എന്നിവയിൽ വ്യക്തിഗത ഇനങ്ങളിലായി ജില്ലാ സാംബോ ചാമ്പ്യൻഷിപ്പിൽ മത്സരങ്ങൾ നടന്നു. റഷ്യൻ ആയോധന കലയുടെ മൂന്നാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി മുപ്പത് സ്കൂളുകളിലെ നാനൂറോളം കായിക താരങ്ങൾ പങ്കെടുത്തു. Championship M L A Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു. Block panchayat president A K Mustafa, ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകർ, മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചാമ്പ്യൻഷിപ്പിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റുമായി Perinthalmanna M E S Medical College Central School overall ചാമ്പ്യന്മാരായി. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റുമായി വട്ടപ്പറമ്പ് അൽഹുദ ഇംഗ്ലീഷ് മീഡിയം രണ്ടാം സ്ഥാനവും എൺപത്തിയഞ്ച് പോയിന്റ് നേടി തിരൂർക്കാട് അൻവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Sacred Heart English Medium principal Father Jeevan Joseph സമ്മാനദാനം നിർവഹിച്ചു. അടുത്ത മാസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന സംസ്ഥാന സാംബോ ചാമ്പ്യൻഷിപ്പിൽ ജില്ലാതല വിജയികൾ മത്സരിക്കും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.